നമസ്കാരം. കറുത്ത നിറമുള്ള ആളുകൾ മോഹിനിയാട്ടം കളിക്കരുതെന്നും കാക്കയുടെ നിറമുള്ള നർത്തകനെ പെറ്റ തള്ള പോലും സഹിക്കില്ലെന്നും മറ്റും നൃത്താധ്യാപിക സത്യഭാമ സമൂഹമാധ്യമത്തിലെ അഭിമുഖത്തിൽ നടത്തിയ പരാമർശങ്ങൾ തനിക്കെതിരെയുള്ള അധിക്ഷേപങ്ങളാണെന്ന് വെളിപ്പെടുത്തി കലാഭവൻ മണിയുടെ സഹോദരൻ rlv ramakrishnan രംഗത്തെത്തി. തന്നെ വ്യക്തിപരമായി അധിക്ഷേപിച്ചെന്ന് കാണിച്ച് രാമകൃഷ്ണനും ഇന്നലെ വീഡിയോ പോസ്റ്റ് ചെയ്തതോടെ ഒട്ടേറെ പേർ സത്യഭാമയുടെ പരാമർശങ്ങൾക്കെതിരെ രംഗത്ത് വന്നു. നേരത്തെ സത്യഭാമ കലാമണ്ഡലം ഭരണസമിതി അംഗമായിരിക്കെ rlv ramakrishnan അവിടെ PhD ചെയ്യാൻ സമർപ്പിച്ച അപേക്ഷ നിരസിച്ചപ്പോൾ രാമകൃഷ്ണൻ പട്ടികജാതി കമ്മീഷണറെ സമീപിച്ചിരുന്നു. പുറത്താക്കപ്പെടുമെന്ന് ഉറപ്പായ സാഹചര്യത്തിൽ സത്യഭാമ ഭരണസമിതിയിൽ നിന്ന് രാജിവെച്ചു. തൊട്ടുപിന്നാലെ അവരെ പുറത്താക്കിയതായി കലാമണ്ഡലം അറിയിക്കുകയുമുണ്ടായി. വളരെ കൃത്യമായി ചാലക്കുടിയിലെ മോഹിനിയാട്ട നർത്തകൻ, KPSC ലളിതയുമായി ബന്ധപ്പെട്ട വിവാദത്തിലെ വ്യക്തി, തനിക്കെതിരെ കേസ് കൊടുത്ത വ്യക്തി എന്നീ പരാമർശങ്ങൾ സത്യഭാമ അഭിമുഖത്തിൽ നടത്തുന്നുണ്ട്. ഈ പരാമർശങ്ങളെല്ലാം തന്നെ ഉദ്ദേശിച്ചാണെന്ന് വ്യക്തമാണെന്ന് rlv ramakrishnan മലയാള മനോരമയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. കലാമണ്ഡലത്തിൽ PhD ചെയ്യാൻ അപേക്ഷ സമർപ്പിച്ചപ്പോൾ അതിനെതിരെ രംഗത്ത് വന്നത് അന്ന് ഭരണസമിതി അംഗമായ സത്യഭാമയായിരുന്നു. അന്ന് അവരുടെ നിലപാടിനെതിരെ കലാമണ്ഡലത്തിൽ പരാതി നൽകി. പട്ടികജാതി കമ്മീഷനെയും സമീപിച്ചു. കമ്മീഷൻ കലാമണ്ഡലത്തിന് നോട്ടീസ് അയച്ചു. അപ്പോഴേക്കും ഇവരെ ഭരണസമിതിയിൽ നിന്ന് ഒഴിവാക്കാൻ തീരുമാനിച്ചിരുന്നു. അതിനാൽ ആ കേസുമായി മുന്നോട്ട് പോയില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. നേരത്തെയും അവരുടെ ഭാഗത്തുനിന്ന് ഇത്തരം പരാമർശങ്ങൾ ഉണ്ടായിട്ടുണ്ട്. തിരുവനന്തപുരത്ത് ഓണം വാരാഘോഷത്തിന്റെ ഭാഗമായി സംസ്ഥാന സർക്കാർ നടത്തിയ നൃത്തോത്സവത്തിൽ കലാവതരണത്തിന് അനുമതി തേടി താൻ അപേക്ഷ നൽകി. കോർഡിനേറ്റർ ആയ സത്യഭാമ ഫോണിൽ വിളിച്ച് നിനക്ക് പറ്റിയതല്ല ഇതെന്ന് പറഞ്ഞ് അവഹേളിച്ചു. സ്കൂൾ യുവജനോത്സവത്തിൽ നല്ല പ്രകടനം നടത്തിയ തന്റെ ശിഷ്യയ്ക്ക് മികച്ച സ്ഥാനം കൊടുക്കാൻ തയ്യാറാകാത്ത സാഹചര്യമുണ്ടായി. ഇതേപ്പറ്റി ചോദ്യം ചെയ്യലുണ്ടായി, തർക്കവും. ഈ വിഷയത്തിൽ പരസ്പരം കേസ് കൊടുത്തു. ഹൈക്കോടതിയിൽ തനിക്കെതിരെ 2 കേസുണ്ടെന്നും rlv ramakrishnan പറഞ്ഞു. തനിക്കെതിരെ മാത്രമല്ല അവർ ഇത്തരം പരാമർശങ്ങൾ നടത്തിയത്. നന്നായി നൃത്തം അവതരിപ്പിച്ച ഒരു കുട്ടിക്ക് മികച്ച സ്ഥാനം നിഷേധിച്ചതിനെ പറ്റി അച്ഛനമ്മമാർ ചോദിച്ചപ്പോൾ നിങ്ങൾ വെളുത്തിട്ടാണെങ്കിലും മകൾ കാക്കയുടെ പോലെയാണല്ലോ എന്ന് വിധികർത്താവായ ഇവർ ചോദിച്ചിട്ടുണ്ട്. അതായത് ആദ്യമായല്ല ഇത്തരം പദപ്രയോഗങ്ങൾ നടത്തുന്നത്. സൗന്ദര്യമുള്ള ആളുകൾ മാത്രം കളിക്കേണ്ടതാണ് മോഹിനിയാട്ടം എന്ന പരാമർശം നൃത്തലോകത്തിനും നവോത്ഥാന കേരളത്തിനും അപമാനമാണ്. ഇത്തരം ആളുകൾ സാംസ്കാരിക രംഗത്ത് നിലകൊള്ളുന്നത് ഭാവിയിലെ പ്രതിഭകളെ ഇല്ലാതാക്കുന്നതിനും വഴിവെക്കും. അക്കാദമിക തലത്തിലുള്ള കഴിവുകൾ പരിഗണിക്കാതെ ജാതിയും നിറവും മാനദണ്ഡമാക്കുകയാണിവരെന്നും അദ്ദേഹം പറഞ്ഞു. താൻ ഏതോ സ്ഥാപനത്തിൽ എന്തോ ഒന്ന് പഠിച്ചു എന്നാണ് അവർ പറയുന്നത്. തൃപ്പൂണിത്തുറ RLV കോളേജിൽ മോഹിനിയാട്ട കളരിയിൽ നിന്ന് പഠിച്ചിറങ്ങിയ ആളാണ് താൻ. 4 വർഷ ഡിപ്ലോമയും പോസ്റ്റ് ഡിപ്ലോമയും കഴിഞ്ഞ ശേഷം MG സർവകലാശാലയിൽ നിന്ന് MA mohiniyattam 1ാം റാങ്കോടെ പാസ്സായി. കേരള കലാമണ്ഡലത്തിൽ നിന്ന് പെർഫോമിംഗ് ആർട്സിൽ MPhil ഉയർന്ന മാർക്കോടെ പാസ്സാകുകയും മോഹിനിയാട്ടത്തിൽ PhD പൂർത്തിയാക്കുകയും ചെയ്തു. UGCയുടെ നെറ്റ് പരീക്ഷയും പാസ്സായി. കാലടി സംസ്കൃത സർവകലാശാലയിലും RLV കോളേജിലും മോഹിനിയാട്ടം ഗസ്റ്റ് ലെക്ചററായിരുന്നിട്ടുണ്ട്. കക്ഷി രാഷ്ട്രീയ ഭേദമില്ലാതെ എല്ലാവരും ഐക്യദാർഢ്യം അറിയിച്ചിട്ടുണ്ട്. നിയമപരമായി മുന്നോട്ടു പോകാൻ തന്നെയാണ് തീരുമാനം. ഭാവി വാഗ്ദാനങ്ങൾക്ക് വേണ്ടി അത് ചെയ്തേ മതിയാകൂ. കല പ്രൊഫഷണലായി സ്വീകരിച്ച പിന്നോക്കക്കാരായ ഒട്ടേറെ കുട്ടികളാണുള്ളത്. നൂറുകണക്കിന് കലാകാരന്മാരെ അവർ അധിക്ഷേപിച്ചിരിക്കാം. അവരെല്ലാം പിന്തുണ കിട്ടുമോ എന്ന് പേടിച്ച് പ്രതികരിക്കാതിരുന്നതാകാമെന്നും rlv ramakrishnan വ്യക്തമാക്കി. അതേസമയം ജാതിയുടെയും നിറത്തിന്റെയും പേരിൽ ഒരു കലാകാരനെയും വിലയിരുത്താൻ പാടില്ലെന്ന് ശ്രീകുമാരൻ തമ്പി വ്യക്തമാക്കി. കലാമണ്ഡലം സത്യഭാമ എന്ന പേരിൽ ഇപ്പോൾ അറിയപ്പെടുന്ന നൃത്താധ്യാപികയ്ക്ക് കറുപ്പിനോട് വെറുപ്പാണ്. യഥാർത്ഥ കലാമണ്ഡലം സത്യഭാമ ഈ നൃത്താധ്യാപികയല്ല. കഥകളി ആചാര്യൻ കലാമണ്ഡലം പത്മനാഭൻ നായരുടെ പത്നിയും കലാമണ്ഡലത്തിലെ അധ്യാപികയുമായിരുന്നു അവർ. താൻ സംവിധാനം ചെയ്ത ഗാനം, ബന്ധുക്കൾ ശത്രുക്കൾ എന്നീ സിനിമകളിൽ നൃത്ത സംവിധാനം നിർവഹിച്ചത് യഥാർത്ഥ കലാമണ്ഡലം സത്യഭാമയാണ്. കലാമണ്ഡലം ക്ഷേമാവതി, കലാമണ്ഡലം സരസ്വതി, കലാമണ്ഡലം ലീലാമ്മ തുടങ്ങിയ നർത്തകിമാരുടെ ഗുരുവുമായിരുന്നു. ആ സത്യഭാമയും ഈ സത്യഭാമയും തമ്മിൽ താരതമ്യമില്ല. പത്മനാഭൻ നായരുടെയും സത്യഭാമയുടെയും കലാജീവിതത്തെ ആസ്പദമാക്കി ദൈതേ കേൾനി എന്ന ഡോക്യുമെന്ററി ശ്രീകുമാരൻ തമ്പി സംവിധാനം ചെയ്തിട്ടുണ്ട്. അതേസമയം പൂർവ്വ വിദ്യാർത്ഥി എന്നതിനപ്പുറം സത്യഭാമയ്ക്ക് കേരള കലാമണ്ഡലവുമായി ഒരു ബന്ധവുമില്ലെന്ന് കേരള കലാമണ്ഡലം വൈസ് ചാൻസലർ B അനന്തകൃഷ്ണനും രജിസ്ട്രാർ P Rajesh കുമാറും അറിയിച്ചു. പരിഷ്കൃത സമൂഹത്തിന് ചേരാത്ത പ്രസ്താവന നടത്തുന്ന വ്യക്തികൾ പേരിനൊപ്പം സ്ഥാപനത്തിന്റെ പേര് കൂടി ചേർക്കുന്നത് സ്ഥാപനത്തിന് കളങ്കമാണെന്നും അവർ പറഞ്ഞു.